ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കടച്ചക്ക നമ്മളെ ദ്വീപിലെല്ലാം സുലഭമായി കിട്ടുന്ന ഒരു കാര്യമാണ് ചക്ക. നാട്ടിൻപുറത്തൊക്കെ കാണാം കടച്ചക്ക. ആ കടച്ചക്ക ഇതേപോലെ നമുക്ക് നേരിച്ചിട്ട് അരിഞ്ഞിട്ട് ഇതുകൊണ്ടൊരു ദ്വീപ് സ്പെഷ്യലാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചക്ക പാൽ ഫാൽ പുളുക്കിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഇത് ഇങ്ങനെ ചക്ക ഇതേപോലെ നൈസായിട്ട് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ നമ്മൾക്ക് ഇങ്ങനെ നൈസായിട്ട് വച്ചിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ അടക്കി ഒതു ഒതുക്കി വച്ചിട്ട് അതിന് നമുക്കിനിപ്പോൾ പാ തേങ്ങാപ്പാലും ശർക്കരയും ആണ് ഇതിലോട്ട് ഒഴിക്കേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാലെടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ തന്നെ വേറെ പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒഴിച്ചാലും പ്രശ്നമില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ ഡയറക്റ്റ് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് എടുക്കുകയാണ്. തേങ്ങാപ്പാൽ നല്ല രീതിയിലേക്ക് വേണം, കാരണം അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ശർക്കരയും തേങ്ങാപ്പാലും കൂടിയിട്ട് അതിൽ കിടന്ന് ഒന്നിച്ച് വെന്ത് വറ്റി വരണം. അപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മളെ ദ്വീപ് ശർക്കരയാണ് കേട്ടോ. ദ്വീപ് ശർക്കര ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ദ്വീപ് ശർക്കര. അപ്പോൾ അത് അതും ഞാൻ ഒന്ന് രണ്ട് സ്പൂൺ അതിലോട്ടിട്ടു. കുറച്ച് പഞ്ചസാരയും, വെറും ദ്വീപ് ശർക്കര ആകുമ്പോഴത്തേക്ക് ഒരു മത്ത് പിടിക്കൂട്ടാ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കണം, ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണം. ഏത് മധുരം ഉണ്ടാക്കുമ്പോഴും ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുമ്പോഴാണ് ആ അതിൻ്റെ ആ ഒരു മധുരം ബാലൻസ് ആയിട്ട് നിൽക്കാൻ. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ശർക്കരയും ഇട്ടിട്ട് ഞാൻ മൂടി വച്ചിട്ട് പതുക്കെ അങ്ങ് ആ പാലിൽ വറ്റിച്ചെടുക്കണം. കാരണം ആ ശർക്കര ചൂടാവുമ്പോൾ ഞാനത് ഇളക്കിയിട്ടില്ല. അപ്പോൾ ചൂടാവുമ്പോൾ അതിങ്ങനെ മെൽറ്റായിട്ട് ശർക്കര ഉരുകി ആ പാലിൽ അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പതിച്ച് തിളച്ച് വരുമ്പോൾ കണ്ട ആ ശർക്കര ഉരുകിപ്പോയി. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് ഭയങ്കര യമ്മി ആയിട്ടുള്ള നല്ല നാടൻ ഒരു ഡെസേർട്ടാണ് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് അന്ന് കഴിക്കുന്നതിനേക്കാളും രസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നൊക്കെ കഴിക്കാനാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ പാലും ശർക്കരയും ഒക്കെ ഇതാ വറ്റി നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. ചക്ക ചക്ക ഒക്കെ നല്ല പാകത്തിന് നല്ല സ്മൂത്തായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അടിപൊളിയാണ്, ഉണ്ടാക്കാനും എളുപ്പം, കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. നല്ല നാടൻ യമ്മി ഒരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. കടച്ചക്ക കിട്ടുന്ന സീസണാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ കിട്ടുന്നവരെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ദ്വീപ് ശർക്കര ഇല്ലെങ്കിൽ വെല്ലമല്ലേ, വെല്ലം ഉരുക്കിയിട്ട് ഒഴിച്ചാലും മതി. അരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. വെല്ലം അരിച്ചിട്ട് ആ പാലിലോട്ട് യോജിപ്പിച്ചിട്ട് വേവിച്ചിട്ടെടുത്താൽ മതി. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും ഇതുപോലെയെല്ലാം ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കട്ടെ, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ചെറിയ ചെറിയ കുട്ടി വീഡിയോ ആയിട്ട്, റെസിപ്പി വീഡിയോയും ഔട്ടിംഗ് ബ്ലോഗുമായിട്ട് വരാം. ബായ്.